സുഹൃത്തുക്കളെ, ആസ് എ പ്ലംബർ നമ്മൾ ഈ ആപ്പ്, ലിനോൻ്റെ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നമുക്കൊന്ന് പഠിക്കാം. നമ്മളിതാ നമ്മളുടെ മൊബൈലിൻ്റെ സ്കാനർ തുറക്കുന്നു. സ്കാനർ തുറന്നിട്ട് നമ്മൾ ഈ പോസ്റ്ററിലുള്ള QR code scan ചെയ്യുന്നു. അങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആൻഡ്രോയിഡ് സ്റ്റോറിലെത്തി, പ്ലേ സ്റ്റോറിലെത്തി. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ലിനോ റിവാർഡ്സ് എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ആപ്പ് ഓപ്പൺ ചെയ്യും. ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്താൽ ഇവിടെ വാട്സപ്പ് നമ്പർ അടിക്കാനുണ്ടാവും. ഇവിടെ വാട്സപ്പ് നമ്പർ ഇപ്പോൾ അടിച്ചാൽ അത് വർക്ക് ചെയ്യൂല. ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ താഴെ ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമ്മൾ താഴെ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളുടെ പേരടിക്കണം. പേരും ഡീറ്റെയിലുകളൊക്കെ കൃത്യമായിട്ട് അടിക്കണം. കാരണം റിവാർഡിന് പിന്നീട് അത് ബാധിക്കും, റിവാർഡ് ലഭിക്കാൻ. പ്രദീപ് നമ്മൾ പേരടിച്ചു, നമ്മളെ മൊബൈൽ നമ്പർ അടിച്ചു. മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞാൽ വാട്സപ്പുള്ള നമ്പറ്, കോളുള്ള നമ്പറല്ല. വാട്സപ്പ് ഏത് നമ്പറിലാണോ അതാണ് അടിക്കേണ്ടത്. കാരണം ഈ ആപ്പ് മുഴുവനായിട്ടും വർക്ക് ചെയ്യുന്നത് വാട്സപ്പുമായിട്ട് കണക്റ്റഡ് ആണ്. അതായത് വാട്സപ്പിലാണ് ഇതിൻ്റെ OTPകൾ വരിക. നിങ്ങൾക്കുള്ള റിവാർഡ്സിൻ്റെ ഡീറ്റെയിലുകളൊക്കെ വാട്സപ്പ് വഴിയാണ് വരിക. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് അടിക്കേണ്ടത്. ആ നമ്പറിൽ മൊബൈൽ കോൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വാട്സപ്പ് വർക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ നിങ്ങളെ നമ്പറാണ് അടിക്കേണ്ടത്. ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി ഒരു നമ്പർ അടിച്ചു. പിന്നെ നമ്മളെ പ്ലേസ്, നമ്മളെ സ്ഥലവും കൃത്യമായിട്ട് അടിക്കണം, പിൻകോഡും കൃത്യമായിട്ട് അടിക്കണം. കാരണം ഞാനിവിടെ കൃത്യമായിട്ട് അടിച്ചാലേ ഏരിയ വൈസുള്ള റിവാർഡ്സൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കുറ്റിയാടി അടിച്ചു. അതിനുശേഷം ഇവിടെ സെലക്ട് ചെയ്യാൻ, അതായത് യൂസർ ടൈപ്പ് സെലക്ട് ചെയ്യുന്നിടത്ത് നമ്മൾ കൃത്യമായിട്ട് പ്ലംബർ തന്നെ സെലക്ട് ചെയ്യണം. പ്ലംബേഴ്സിന് മാത്രമാണ് ഈ റിവാർഡ്സ് ഉള്ളത്. ഷോപ്പ് കീപ്പർ, എക്സിക്യൂട്ടീവിനൊന്നും റിവാർഡ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഈ റിവാർഡ്സ് പ്ലംബർ മാത്രമായതുകൊണ്ട് പ്ലംബർ തന്നെ അടിക്കണം, എന്നാലേ റിവാർഡ്സ് കിട്ടുള്ളൂ. അതിനുശേഷം പിൻകോഡ്, ഞാൻ നേരത്തെ പറഞ്ഞ അതിൽ തന്നെ പിൻകോഡും കറക്റ്റ് അടിക്കണം, എന്നാലേ ഏരിയ വൈസുള്ള ഡീറ്റെയിലുകൾ, റിവാർഡ്സുകൾ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പോൾ അതേ നമ്പർ, അതേ വാട്സപ്പ് നമ്പർ ഒന്നും കൂടെ അടിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്സപ്പ് നമ്പറാണ് അടിക്കേണ്ടത്. ഇവിടെ നേരത്തെ രജിസ്റ്റർ ചെയ്ത അതേ നമ്പർ തന്നെ അടിക്കുകയും വേണം. അപ്പോൾ വാട്സപ്പിൽ ഒരു OTP വരും. ഇതാ വാട്സപ്പിൽ OTP വന്നിട്ടുണ്ട്. 04048317, 048317.
ഇത് വെരിഫൈ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ക്രീനാണ് ഫസ്റ്റ് വരിക. ഒരു QR കോഡാണ് വരിക. ഈ QR code ഏതെങ്കിലും ലിനോയുടെ ഓതറൈസ്ഡ് ഡീലർ എടുത്ത് കാണിച്ച് അവരിത് സ്കാൻ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളുടെ ആപ്പിലോട്ട് നമ്മൾക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ അതോടുകൂടെയാണ് നിങ്ങൾ പ്ലംബർ തന്നെയാണ് എന്നുള്ള ഒരു ഉറപ്പുവരുത്തുന്ന പ്രൊസീജിയറാണിത്. ഇതൊക്കെ ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ കേട്ടോ. ലൈഫ് ടൈമിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ ഈ OTP വരുന്നതും ഈ QR scan ചെയ്യുന്നതും. അപ്പോൾ നമ്മളുടെ ലിനോയുടെ ഡീലർമാർ നിങ്ങളെ നിയറസ്റ്റ് ഷോപ്പ് അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ സാധനം എടുക്കുന്ന ഷോപ്പ് എവിടെ നിന്നും ആവാം, അവർ ഒരു ഔദ്യോഗിക ലിനോയുടെ ഡീലർ ആവണമെന്ന് മാത്രം. അവരെടുത്ത് ഈ QR code scan കാണിച്ചു കൊടുത്താൽ അവർ സ്കാൻ ചെയ്യുന്നതോടുകൂടാണ് നിങ്ങൾ ഔദ്യോഗികമായിട്ട് രജിസ്റ്റേർഡ് പ്ലംബർ ആവുക. അങ്ങനെ രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ QR വഴിയുള്ള റിവാർഡ്സുകളൊക്കെ കിട്ടും. അങ്ങനെ ഷോപ്പ് ഓണർ നമ്മളെ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ QR അദ്ദേഹം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആപ്പ് ഇങ്ങനെയാണ് ഉണ്ടാവുക. My rewards ഒരു ടാബ്, ഹോം, പിന്നെ കാറ്റലോഗ് എന്ന് പറഞ്ഞ മറ്റൊരു ടാബുണ്ട്. ഈ കാറ്റലോഗിൽ നമ്മുടെ പ്രൊഡക്ട്സുകളെ കുറിച്ച്, ലിനോൻ്റെ എന്തൊക്കെ പ്രൊഡക്ട്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ. അപ്പോൾ നമുക്ക് ഹൈനെക്ക് പില്ലർ കോക്കുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇത്ര വെറൈറ്റി ഹൈനെക്ക് പില്ലർ കോക്കുകളുണ്ട്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം, ഫോട്ടോസൊക്കെ കാണാം. ഓരോന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റും നമുക്ക് ഡയറക്റ്റ് പരിചയപ്പെടാനും പറ്റും ഇവിടെ. അതേപോലെ നമ്മൾ ബാത്ത് സ്പോട്ടുകൾ, സിങ്ക് കോക്കുകൾ, ഇപ്പോൾ ലോങ് ബോഡികൾ, അതുപോലെ അലൈഡ് പ്രോഡക്ട്സ്, നമ്മളെ ക്രച്ചുകൾ, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ ടേബിൾ ടോപ്പ്, ടോൾ ബോഡികൾ എങ്ങനെ ഏതൊക്കെയെന്നിങ്ങനെ ഒക്കെ പരിചയപ്പെടാനുള്ള ഒരു സെക്ഷനാണ് കാറ്റലോഗ്. പിന്നെ അടുത്തതാണ് QR, scan QR. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ഈ ആപ്പ് കൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ സെൻറ്ററിലുള്ള ഈ സ്കാൻ QR എന്നുള്ളത് ഓപ്പൺ ചെയ്തിട്ട് നമ്മളുടെ ലിനോ ബോക്സിൻ്റെ അകത്ത്, പ്രൊഡക്റ്റിൻ്റെ ബോക്സിൻ്റെ അകത്തൊരു QR ഉണ്ടാവും. ആ QR-നെ നമ്മൾ സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഈ സ്കാൻ QR എന്നുള്ളത് സെലക്ട് ചെയ്ത് ഇതിവിടെ ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം നമ്മളിവിടെ QR scan ചെയ്യലോടുകൂടെ റിവാർഡ് ക്ലിയറായി, നമ്മൾ അകത്തോട്ട് റിവാർഡ് കയറി. അപ്പോൾ സ്കാൻ QR, ഇപ്പോൾ നമ്മളിതൊരു വട്ടം സ്കാൻ ചെയ്തുകൊണ്ട് അത് ഇൻവാലിഡായി. പിന്നെ രണ്ടാമത് മറ്റൊരു ബോക്സിൻ്റെ അകത്തുനിന്ന് നമുക്ക് മറ്റൊരു QR കിട്ടി നിൽക്കുക. ഇത് നമ്മൾ സ്കാൻ ചെയ്തു. ഓക്കെ, ഇതാ നമ്മളെ ലിനോൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ വാൽഡോൻ്റെ ബോക്സിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു എവിടെയെങ്കിലുമൊക്കെ ആയിട്ടൊരു QR code ഉണ്ടാവും. ആ QR code നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതാണ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഈ ബോക്സിനകത്ത് ഇത് അവിടെ ഉണ്ട്, ഈ ബോക്സിനകത്ത് ഇതാ ഇവിടെ ഉണ്ട്. അങ്ങനെ പല ബോക്സിലും പല സ്ഥലത്തായിട്ടുണ്ടാവാം. ആ QR code നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നമ്മളെ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നു. അതിനുശേഷം ആ QR code നമ്മൾ നമ്മൾ ആ QR code ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഈ ബോക്സിന്റെ QR കോഡിന്റെ ഭാഗങ്ങൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഈ പീസുകൾ നമ്മൾ ഷോപ്പുകളിൽ കൊണ്ടുപോയി കൊടുത്ത് അവിടെ ഷോപ്പ് ഓണർ ഇത് സ്കാൻ ചെയ്യലോടുകൂടെ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. നമ്മൾക്ക് കൈയോടെ തന്നെ റിവാർഡ് പോയിൻറ്റിന് ഈക്വൽ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ നമ്മൾക്ക് എൻകാഷ് ചെയ്യാൻ കഴിയും.